കായംകുളം എം എസ് എം കോളേജ് ലേഡീസ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുവരുന്ന അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളും സുരക്ഷിതത്വവും മാനിക്കണമെന്നും പ്രശ്നങ്ങൾക്ക് രമ്യമായ പരിഹാരം ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് A K P C T എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി നടത്തി. വിദ്യാർത്ഥികൾക്ക് സംഘടന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
കായംകുളം എം എസ് എം കോളേജ് വനിതാ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി തുടർന്നുവരുന്ന അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളും സുരക്ഷിതത്വവും മാനിക്കണമെന്നും പ്രശ്നങ്ങൾക്ക് രമ്യമായി പരിഹാരമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് A K P C T എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഹോസ്റ്റലിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് പരാതിയുമായി എത്തിയ വിദ്യാർത്ഥികളോട് സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ പ്രിൻസിപ്പൽ കുട്ടികളോട് മാപ്പ് പറയണമെന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് രമ്യമായ പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പലിന് പുറമെ കോളേജ് ഗവേണിംഗ് ബോഡി ചെയർമാൻ കൂടിയായ ഹിലാൽ ബാബുവിനെ കാണുകയും പ്രശ്നത്തിന് രമ്യമായ പരിഹാരം ഉടൻ ഉണ്ടാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പ്രിൻസിപ്പലിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതായി A K P C T A ഭാരവാഹികൾ പറഞ്ഞു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായ doctor Manoj T R, A K P C T A Alappuzha ജില്ലാ സെക്രട്ടറി ഡോക്ടർ എസ് ഫറൂഖ്, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം doctor Anilkumar, unit secretary doctor Harsha Vishwanath, president Anwar Hussain, A K P C T A unit treasurer doctor Sheeja Devi, college P T A secretary doctor Jayalakshmi B എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.